Welcome to Calicut Cuisine. ഞാൻ ഷജിന. ഇന്ന് ഞാൻ ചക്ക സ്റ്റഫ് ചെയ്തിട്ടുള്ള ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ചക്കൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല ചക്ക കിട്ടുമെന്ന് അറിയാം. അപ്പോൾ നല്ല പഴുത്ത ചക്ക തന്നെ എടുക്കാൻ വേണ്ടി നോക്കണേ. ഞാനിവിടെ ലുലുന്ന് വാങ്ങിച്ചിട്ടുള്ള നല്ല അടിപൊളി വരിക്കച്ചക്കയായിരുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. കുരുവൊക്കെ കളഞ്ഞിട്ട് ചക്ക ചെറിയ പീസാക്കി മാറ്റി വെക്കണേ. ചൂടായ ഉരുളിയിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ചക്ക നെയ്യിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാരിയിൽ നിന്ന് ഒരു അരക്കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ മധുരം വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം തിളയ്ക്കാനായിട്ട് വെക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് തേങ്ങ ചിരകിയെടുത്താണ് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഏലക്കാപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതിയേ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ശരിക്കും ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അവസാനമായിട്ടൊരു 1/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഒരു കറക്റ്റ് ടേസ്റ്റ് വരട്ടോ. പഞ്ചസാരയിൽ ശർക്കരയിൽ നിന്നും ചക്കയിൽ നിന്നൊക്കെ വന്ന വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വറ്റിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്യേ. അടുത്തതായി ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് വറുത്ത പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചക്കൻ്റെ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ള ചക്കയിൽ നിന്ന് കുറച്ചെടുത്ത് അരച്ചിട്ടുണ്ടായിരുന്നു. അതൊരു അര കപ്പ് ഉണ്ടാവും, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ പശു നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ചെടുത്ത വെള്ളം നല്ല ചൂടോട് കൂടി തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം ആദ്യം ചേർത്ത് കൊടുക്കാം. കാരണം ചക്ക അരച്ചെടുത്തിട്ടുള്ള വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ ആവശ്യമാണ് മാത്രം അവസാനം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. ഒരു സ്പാച്ചുലോ സ്പൂണോ ഉപയോഗിച്ചിട്ട് ആദ്യം ഒന്ന് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം ശരിക്കും നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ ഞാൻ സേവനയിലേക്ക് ചക്ക ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ക്ലീൻ ആക്കി എടുത്തിട്ടുള്ള വാഴയിലേക്ക് ഇതിട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ ഇത് റൗണ്ടിലൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചക്കയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. ഇതൊരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്കായിട്ട് ഇതേപോലെ ക്ലോസ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ബാക്കിയുള്ള മാവ് വെച്ചിട്ടും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. എല്ലാം ഇതുപോലെ ചെയ്തെടുത്ത ശേഷം ഒരു സ്റ്റീമർ റാക്കിലേക്ക് വെച്ച് കൊടുക്കണേ.
ഇനി ഒരു സ്റ്റീമർ പോട്ടിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ആവിയിൽ വേവിച്ചെടുക്കുക. ഇപ്പം അത് ആ അടയൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചക്കൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല സുലഭമായിട്ട് തന്നെ ചക്ക കിട്ടുമെന്നറിയാം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആരെങ്കിലും ഈ ചക്ക ഇടിയപ്പമട ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ വന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള variety റെസിപ്പിയുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank.